ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്കാണ് ഗമൂർത്ത. ഗമൂർത്ത പാശ്ചാത്യ സുറിയനാണെങ്കിൽ സുറിയാനിയിലാണെങ്കിൽ ഗമൂർത്തോ, ഗമൂർത്തോ, തീക്കട്ട എന്നാണ് ഈ വാക്കിനർത്ഥം. വിശുദ്ധ കുർബാനയർപ്പണത്തിന്റെ നേരത്തല്ലാതെ മറ്റ് സമയങ്ങളിൽ വിശ്വാസികൾക്ക് നൽകാനായി മാറ്റിവെക്കുന്ന തിരുശരീരത്തെയാണ് ഗമൂർത്ത എന്ന് പറയുന്നത്. പാശ്ചാത്യ സുറിയാനിയിൽ ഗമൂർത്തോ. പൗത്രീകരിക്കപ്പെട്ട അപ്പത്തെ അഥവാ കൂതാശ ചെയ്യപ്പെട്ട അപ്പത്തെ തീക്കട്ട, തീക്കനൽ എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. അതിന് ഒരു തിരുവചന അടിത്തറയുണ്ട്, തിരുവചനത്തിൽ അടിത്തറയുണ്ട്. യെശയ്യായുടെ പുസ്തകം ആറാമത്തെ അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങൾ. ഉസ്സിയ രാജാവ് മരണമടഞ്ഞ മത്സരത്തിൽ കർത്താവ് ഉയർത്തപ്പെട്ടതും പൊക്കമുള്ളതുമായ ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. അവിടുത്തെ വസ്ത്രാഞ്ചലം രാജമന്ദിരം മുഴുവൻ നിറഞ്ഞു നിന്നു. സെറാഫുകൾ അവിടുത്തെ ചുറ്റും നിന്നു. അവയ്ക്ക് ആറ് ചിറകുകൾ വീതമുണ്ടായിരുന്നു. രണ്ട് ചിറകുകൾ കൊണ്ട് അവർ മുഖം മറച്ചു, രണ്ട് ചിറകുകൾ കൊണ്ട് പാദങ്ങൾ മറച്ചിരുന്നു, രണ്ട് ചിറകുകൾ കൊണ്ട് പറന്നു. ഒന്ന് മറ്റൊന്നിനോട് ഉദ്ഘോഷിച്ചു, സൈന്യങ്ങളുടെ യാഹ്വേ പരിശുദ്ധൻ, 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 സർവ്വഭൂമിയും അവിടുത്തെ തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആർത്ത് വിളിക്കുന്ന അവയുടെ ശബ്ദഘോഷത്താൽ ഭൂമുഖത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, ആലയം ധൂമപൂരിതമാവുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് കഷ്ടം, ഞാൻ നശിച്ചു. ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യനാണ്, അശുദ്ധമായ അധരങ്ങളുള്ള ജനത്തിന്റെ നടുവിൽ വസിക്കുന്നവനുമാണ്. സൈന്യങ്ങളെ യാഹ്വയായ രാജാവിനെ എന്റെ നയനങ്ങൾ ദർശിച്ചുവല്ലോ. അപ്പോൾ സെറാഫുകളിൽ ഒന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിലുകൊണ്ട് ഒരു തീക്കനലെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ പറന്നു വന്നു. അവനത് എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇതാ ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം മായ്ക്കപ്പെട്ടിരിക്കുന്നു. സീറോ മലങ്കര ഓർത്തഡോക്സ് സഭകളിലെ ദിവ്യകാരുണ്യം നൽകുമ്പോൾ വൈദികൻ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമാകുന്ന തീക്കട്ട. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമാകുന്ന തീക്കട്ട. അതായത് സെറാഫുകളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് വൈദികൻ ഈ തീക്കനല്, തീക്കട്ട, കത്തുന്ന മുൾപ്പടർപ്പ് എന്ന എന്ന ദൈവം, കത്തുന്ന മുൾപ്പടർപ്പിൽ ആവിഷ്കരിച്ച ദൈവം, അതൊരു ദർശനമായിരുന്നു കത്തുന്ന മുൾപ്പടർപ്പിൽ മോശ കണ്ടത്. യെശയ്യാ കണ്ടതും തീക്കനല് ദൈവത്തിന്റെ ദൈവത്തെക്കുറിച്ച് ദർശനമാണ്. ആ ദർശനം യാഥാർത്ഥ്യമായി തീർന്നിരിക്കുകയാണ് വിശുദ്ധ കുർബാന. കത്തുന്ന മുൾപ്പടർപ്പിൽ ആവിഷ്കരിക്കപ്പെട്ട ദൈവം, ദൈവനാമം, അത് ആളാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു, പല പ്രാവശ്യം കണ്ടു കഴിഞ്ഞു. യെശയ്യാ കണ്ട ദർശനത്തിൽ തീക്കനല് അത് ദൈവം തന്നെയാണ്, ദൈവം മനുഷ്യനായതാണ്. അതാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് അതിനെ വിളിച്ചിരുന്ന പേരാണ് ഗമൂർത്ത, ഗമൂർത്ത, തീക്കട്ട. യെശയ്യാ കണ്ട ദർശനം അത് യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ് പുതിയ നിയമത്തിലെ കുർബാനയിൽ. സെറാഫുകളുടെ സ്ഥാനത്ത് നിന്ന് വൈദികൻ വിശുദ്ധ കുർബാന എന്ന തീക്കട്ടയെടുത്ത് നമ്മുടെ ചുണ്ടുകളെ സ്പർശിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമാകുന്ന തീക്കട്ട. അപ്പോൾ വിശുദ്ധ കുർബാനയുടെ അർപ്പണമില്ലാത്ത സമയത്ത് കുർബാന കൊടുക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഈ പൗത്രീകരിക്കപ്പെട്ട അപ്പം എന്ന് പറയുന്ന പരിശുദ്ധ കുർബാനയാണ് തീക്കട്ട, ഗുമൂർത്ത എന്ന് വിളിച്ചിരുന്നത്.
മരണാസന്നരായി കിടക്കുന്നവർക്ക് ദിവ്യകാരുണ്യം കൊടുക്കുന്നതിനെ ലത്തീനിൽ വിയാറ്റിക്കും എന്നാണ് പറയുന്നത്. വിയാറ്റിക്കും, ഈ വിയ തേക്കും, വിയ എന്നുവെച്ചാൽ വഴി, തേക്കും നിന്നോടുകൂടെ, with you on the way എന്നാണ്. വഴിയിൽ നിന്നോടുകൂടെ, നിന്നോടൊപ്പം വഴിയിൽ, യാത്രയിൽ നിന്നോടൊപ്പം എന്നാണ് വിയാറ്റിക്കും എന്നതിന്റെ ആക്ഷരികം. നമ്മളതിനെ തിരുപ്പാധേയം എന്ന് വിളിക്കും. പാഥേയം പൊതിച്ചോറ്, തിരുപ്പാധേയം വിശുദ്ധമായി പൊതിച്ചോറ്. നമ്മുടെ അന്തിമ യാത്രയ്ക്കുള്ള, സ്വർഗീയ യാത്രയ്ക്കുള്ള ആത്മീയ പൊതിച്ചോറാണ് തിരുപ്പാധേയം. ഈ ഗുമൂർത്ത എന്ന് പറയുന്നത് തിരുപ്പാധേയമല്ല. കുർബാന അർപ്പണമില്ലാത്ത സമയത്ത് കുർബാന സ്വീകരിക്കുന്നവർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ആ കുർബാനയാണ് നമ്മൾ ഗുമൂർത്ത എന്ന് പറയുന്നത്. ഈ ഞാൻ സക്രാരിയെക്കുറിച്ചുള്ള ആ എൻ്റെ ആ, ആ പ്രസംഗം നിങ്ങൾ കേൾക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ രോഗികൾക്ക് വേണ്ടിയും നമ്മൾ എടുത്തു വെച്ചിരുന്നു. സ്വാദ എന്ന് പറഞ്ഞൊരു സ്ഥലം നമുക്കുണ്ടായിരുന്നു. പർദീസ്ക എന്ന് പറയുന്ന സ്ഥലത്ത് അത് തൂക്കിയിട്ടിരുന്ന കാര്യമൊക്കെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. അതും ഇതുമായിട്ടൊക്കെ ഒന്ന് ആ, കൂട്ടിച്ചേർത്ത് ആ, പഠിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കാൻ എളുപ്പമുണ്ടാകും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമാകുന്ന തീക്കട്ട കൊണ്ട് നമ്മുടെ ചുണ്ടുകൾ സ്പർശിച്ച് നാം കർത്താവിന് കത്തുന്ന മുൾപ്പടർപ്പിനെ, കൃപാസനത്തെ തൊടുകയാണ്. അവൻ പരമപരിശുദ്ധിയാണ്. അപ്പോൾ നാം ദൈവത്തെ തൊടുമ്പോൾ നമ്മുടെ പാപം കത്തിപ്പോവുകയാണ്. അതുകൊണ്ടാണ് ഈ സെറാഫ് യേശുയോട് പറഞ്ഞത്, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപങ്ങൾ മായ്ക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ പാപങ്ങൾ കത്തിപ്പോയിരിക്കുന്നു. കാരണം നീ സ്പർശിച്ചത് ദൈവത്തെയാണ്. അവൻ സ്നേഹാഗ്നിയാണ്. നമ്മൾ കുർബാനയിൽ സ്നേഹാഗ്നിയായ ദൈവത്തെ സ്പർശിക്കുകയാണ്. നമ്മുടെ ചുണ്ടുകൾ നമ്മൾ ദൈവത്തെ സ്പർശിക്കുകയാണ്. അവൻ അശുദ്ധനാകില്ല, നമ്മുടെ പാപം കത്തിപ്പോകും. അതുകൊണ്ടാണ് പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള പുതിയ ഉടമ്പടി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഗൗരവമായ പാപം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടാൻ കുമ്പസാരം എന്ന കൂദാശയുണ്ട്. ലഘുപാപങ്ങളല്ലേ കുർബാന തന്നെ പരിഹരിക്കപ്പെടുകയാണ്. ഇനി എത്രയൊക്കെ നമ്മൾ കുമ്പസാരിച്ച് ഒരുങ്ങി ചെന്നാലും കർത്താവും നമ്മൾ തമ്മിൽ ഒന്നാകാനുള്ള മാത്രം യോഗ്യത നമുക്കുണ്ടോ? ഇല്ല. നമ്മിൽ അയോഗ്യതയുണ്ട്, മാലിന്യമുണ്ട്. അത് അവൻ തന്നെ എടുത്തു മാറ്റുകയാണ്. അവൻ ഈ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമാകുന്ന തീക്കട്ട നമ്മെ സ്പർശിക്കുമ്പോൾ അത്രയും ഭയഭക്തിയോടെയും സ്നേഹത്തോടെയും ഈ സ്നേഹാഗ്നിയിൽ ലയിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.